ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് പൊരിച്ച പത്തിരിയുടെ റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സൂപ്പർ സ്നാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ടൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടായിലേക്ക് 250 ml കപ്പിൽ 3 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക ഉപ്പ് ആവശ്യത്തിന് ഉണ്ടോ എന്നുള്ളത്. പോരാന്ന് ആണെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ വെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. വെള്ളം ഇപ്പോൾ ഇവിടെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമ്മൾ അതിന് ശേഷം നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കുമല്ലോ, പത്തിരി, ഇടിയപ്പം, നൂൽപുട്ട് എന്നൊക്കെ പറയുമല്ലോ, അതിനൊക്കെ എടുക്കുമല്ലോ നൈസായിട്ടുള്ള അരിപ്പൊടി. അതാണ് നമ്മൾ 250 ml കപ്പിൽ 1 കപ്പ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ടൈമിൽ നമ്മൾ ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ള ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ 250 ml കപ്പിൽ 1.5 കപ്പ് അളവിൽ മൈദയാണ്. മൈദ നിങ്ങൾ എടുക്കുമ്പോൾ അരിച്ചിട്ടെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അരിപ്പൊടി ആണെങ്കിലും അരിച്ചിട്ട് തന്നെ എടുക്കണം കേട്ടോ. ഇനി മൈദ 1.5 കപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഈ ഒരു രീതിയിലൊന്ന് നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടിയെടുക്കുമല്ലോ, ആ ഒരു രീതിയിലൊന്ന് വാട്ടിയെടുക്കാം. അപ്പം നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഈ ഒരു രീതിയിലൊന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമ്മൾ മാവ് കുഴച്ചെടുക്കാനായി ഒരു ട്രേ എടുത്ത് വെച്ചിട്ടുണ്ട്. ട്രേയിലേക്ക് നമുക്ക് അരക്കപ്പ് അളവിൽ മൈദ ഒന്ന് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച മാവുണ്ടല്ലോ, നമ്മൾ വാട്ടിയെടുത്ത അരിമാവും മൈദയും കൂടിയുള്ള മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് ചൂടുണ്ട്, എന്നാലും നമ്മൾ കൈകൊണ്ട് തൊടാവുന്ന ഒരു പരുവത്തിൽ ചൂട് കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത്ര പോരാ കേട്ടോ. ഇപ്പോൾ ഈ ഒരു രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ 1 ടേബിൾ സ്പൂൺ കറുത്ത എള്ളാണ് കേട്ടോ. എള്ള് ഞാനൊന്ന് വാഷ് ചെയ്തെടുത്തതാണ്. ചില സമയം ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ചില സമയങ്ങളിലൊക്കെ ഇതിൽ മണൽ പൊടിയൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് ഒന്ന് വാഷ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് നല്ല സ്മൂത്തായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. കട്ടയൊട്ടുമില്ലാത്ത രീതിയിൽ തന്നെ, കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് എടുത്ത് മാറ്റിയിട്ട് നന്നായിട്ട് തന്നെ നല്ല സ്മൂത്തായിട്ട് കുഴച്ചെടുക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ചപ്പാത്തി പരത്തുന്ന പലക ഉണ്ടല്ലോ, അത് എടുത്തിട്ടുണ്ട്. അതിലിത്തിരി ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. ഓയിലോ വെളിച്ചെണ്ണയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഗ്രീസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ എല്ലാ വശത്തും ഒന്ന് ആക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ച ഡോ ഉണ്ടല്ലോ, ഡോ ഇതിന് സെൻറ്ററിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കൈയിൻ്റെ ഈ ഒരു വശം വെച്ചിട്ട്, ഇങ്ങനെയുള്ള വശം വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് പരത്തിയെടുക്കുക.
ഇനി നമ്മൾ ഇതിന് മുകളിലായിട്ട് ഇത്തിരി ഓയിൽ കൂടി ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ എല്ലാ വശത്തും ഒന്ന് ആക്കി കൊടുക്കാം. ഇപ്പം നമ്മൾ എല്ലാ വശത്തും ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കൈ വെച്ചിട്ടിങ്ങനെ. ഇനി നിങ്ങൾക്ക് കൈ വെച്ചിട്ട് കറക്റ്റായിട്ട് അങ്ങോട്ട് കിട്ടിയിട്ടില്ല, മുകൾ വശത്ത് കറക്റ്റ് അങ്ങോട്ട് റെഡിയായി വന്നിട്ടില്ലെങ്കിൽ ഇതേപോലെ തന്നെ നമ്മൾ പരത്തുന്ന കുഴൽ വെച്ചിട്ട് പതുക്കെ ഒന്ന് ഈ ഒരു രീതിയിലൊന്ന് ലെവൽ ചെയ്തെടുക്കുക. വല്ലാതെ അങ്ങോട്ട് പ്രസ് ചെയ്യേണ്ട, പതുക്കെ ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. പതുക്കെ ഒന്ന് ലെവൽ ചെയ്തെടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഉൾവശം നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടില്ല. ഇപ്പം നമ്മൾ ഈ ഒരു രീതിയിൽ കൈ വെച്ച് പരത്തിയതിന് ശേഷം ഒന്ന് കുഴൽ വെച്ചൊന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൈ വെച്ചിട്ട് റെഡി ആയിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കുഴൽ വെച്ചിട്ട് ഈ ഒരു രീതിയിലും ചെയ്യാവുന്നതാണ്. പിന്നെ ഞാനിപ്പോൾ ഇത്തിരി വലിയ പലക ആയതുകൊണ്ടാണ് ഒരു ട്രിപ്പ് തന്നെ പരത്തി കാണിച്ചിട്ടുള്ളത്. നിങ്ങളത് ചെറിയ വട്ടമുള്ള ചപ്പാത്തി പലകയൊക്കെ ആണെങ്കിൽ രണ്ട് ഭാഗമാക്കിയതിൻ്റെ ശേഷം ഈ ഒരു രീതിയിലൊന്ന് പരത്തിയെടുക്കുക. കാരണം നമ്മൾ മൊത്തത്തിൽ അങ്ങോട്ട് പരത്തുമ്പോൾ ഓവർ കട്ടിയായിട്ട് വരും, വട്ടം കുറവുള്ള പലകയൊക്കെ ആണെങ്കിൽ. അപ്പോൾ ആ ഒരു രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്, പരത്തിയെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ഈ ഒരു രീതിയിലൊക്കെയുള്ള ഗ്ലാസ് ഉണ്ടല്ലോ, ഇങ്ങനെയുള്ള ഗ്ലാസ്സൊക്കെ നമ്മളെ വീടുകളിലുണ്ടാവും. അത് വെച്ചിട്ടോ അല്ലെങ്കിൽ ബോട്ടിലിൻ്റെ അടപ്പ് വെച്ചിട്ടോ അല്ലെങ്കിൽ കുക്കി കട്ടറൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇങ്ങനെയുള്ളൊരു ഗ്ലാസ് വെച്ചിട്ടാണ് നിങ്ങളെ കട്ട് ചെയ്ത് കാണിക്കുന്നത്. ഈ ഒരു രീതിയിൽ വെച്ചിട്ട് നമ്മൾ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഒരുപാട് അങ്ങോട്ട് കട്ടിയായാൽ നമുക്ക് കറക്റ്റ് ഒരു പക്ഷേ ഉള്ളിലൊക്കെ കുക്കാവാതെ വരും. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് എടുത്തിട്ടുള്ളത്. തിക്നെസ് നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു തിക്നെസ്സിലാണ് നമുക്ക് എടുക്കേണ്ടത്. ഓവർ തിക്കായി കഴിഞ്ഞാൽ നമ്മൾ പുറമേ കുക്കായി എന്ന് വിചാരിച്ചിട്ട് എടുക്കും, പിന്നെ നോക്കുമ്പോൾ കറക്റ്റ് കുക്കായിട്ടുണ്ടാവില്ല. അപ്പോൾ ഈ ഒരു തിക്നെസ്സിൽ റെഡിയാക്കി എടുക്കുക.
പിന്നെ അരികൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്താൽ ഇത്തിരി പൊങ്ങി നിൽക്കുകയാണെങ്കിൽ നമ്മൾ കൈ വെച്ചിട്ടൊന്ന് ഈ ഒരു രീതിയിലൊന്ന് ലെവൽ ചെയ്ത് കൊടുത്താൽ മതി. കണ്ടല്ലോ, അടിവശമൊക്കെ ഇങ്ങനെ തന്നെയാണ് ഉള്ളത്. ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. മൊത്തത്തിൽ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്ക് ഈ ഒരു ഡോ വെച്ചിട്ട് 18 എണ്ണാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ഓയിൽ ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായതിൻ്റെ ശേഷം നമ്മൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ഹീറ്റിലാണ് വേണ്ടത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്ന ടൈമിൽ. അതിന് മുന്നേ ആയിട്ട് നമ്മൾ ചെറിയൊരു പീസ് എടുത്തിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് വറുത്ത് കോരുക. ഹീറ്റൊന്ന് ക്രമീകരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് അങ്ങോട്ട് ഓവർ ചൂടായി കിടക്കുകയാണെങ്കിൽ നമ്മൾ ഇട്ട വഴിക്ക് തന്നെ അങ്ങോട്ട് കരിഞ്ഞു പോവും. അപ്പോൾ ചെറിയൊരു പീസ് ആദ്യം എണ്ണയിലിട്ട് വറുത്ത് കോരുക. അതിന് ശേഷമാണ് നമ്മൾ ഈ പത്തിരി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനങ്ങനെ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ പത്തിരി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം ഹീറ്റിൽ വെച്ചിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്യാനായി പത്തിരി ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഫ്രൈ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഹീറ്റ് കൂടിക്കഴിഞ്ഞാൽ അതിന് മുകളിലായിട്ട് ബബിൾസ് വരും. അപ്പോൾ കറക്റ്റായി കിട്ടില്ല. അതുകൊണ്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി എടുക്കുന്ന സമയം വരെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു രീതിയിൽ ഇരുവശവും അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കുക. അപ്പോഴാണ് കറക്റ്റ് ഇരുവശവും ഒരേപോലെ കുക്കായി വരിക, ഒരേപോലെ കളറായി വരുള്ളൂ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു രീതിയിൽ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ഇരുവശവും മറിച്ചിട്ട് കൊടുത്തിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം.
ഇത് ചൂട് ചായക്കൊപ്പം അങ്ങനെ തന്നെ കഴിക്കാനും പറ്റും. വെജോ നോൺ വെജോ ഏത് കറിൻ്റെ കൂടെയാണെങ്കിലും ബെസ്റ്റ് കോമ്പിനേഷനാണ്.
ഇനി നമുക്ക് ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേ മെത്തേഡ് തന്നെ ബാലൻസ് ഉള്ളത് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മൾ പത്തിരി നമ്മൾ മൊത്തത്തിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. സാധാരണ ചായക്കടകളിലും അതേപോലെ തന്നെ നമ്മളെ മിൽമ ബൂത്തിലൊക്കെ ഉണ്ടാവാറുണ്ട് ചെറിയ ചെറിയ
തട്ടുകടകളിൽ ഉണ്ടാവാറുണ്ട് പൊരിച്ച പത്തിരി. നമ്മളെ നാട്ടിലൊക്കെ പൊരിച്ച പത്തിരി എന്നാണ് പറയാറ്. മറ്റുള്ള നാടുകളിലൊക്കെ എന്താ പറയാമെന്ന് എനിക്കറിയില്ല. എന്ത് തന്നെയാണെങ്കിൽ നിങ്ങൾക്ക് കാര്യം കാണുമ്പോൾ മനസ്സിലാവും. തീർച്ചയായും ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു മെഷർമെൻറ്റിലൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമ്മളെ തട്ടുകടയിലൊക്കെ കിട്ടുന്ന ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ആകെ ഒരു കാര്യം മാത്രമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മീഡിയം ഹീറ്റിലാണ് ഇത് ഫ്രൈ ചെയ്യാനായി ഇട്ട് കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇത്തിരി ടൈം എടുക്കും ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ, പക്ഷേ എന്നാലും ഉൾവശമൊക്കെ നമുക്ക് കറക്റ്റ് കുക്കായിട്ട് നല്ല രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കാര്യമൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഫ്രൈ ചെയ്താൽ പെട്ടെന്ന് പുറമേ കുക്കാവും ചെയ്യും, ഉൾവശം കുക്കാവാതെ വരും. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. നമ്മൾ മീഡിയം ഹീറ്റിൽ ഇട്ട് കൊടുക്കുക, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ പത്തിരി ഇരിക്കുന്നത്. പിന്നെ നമ്മളിപ്പോൾ ഈ ഒരു വട്ടത്തിലൊക്കെയാണ് കേട്ടോ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേറെ വട്ടത്തിൽ ഇതിലേറെ തിക്നെസ്സിൽ റെഡിയാക്കാം. ഓവർ തിക്കായി കഴിഞ്ഞാൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ചിലപ്പോഴൊക്കെ ഉൾവശം കുക്കാവാതെ വരും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു തിക്നെസ്സിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ കണ്ടല്ലോ നിങ്ങൾ, ഈ ഒരു തിക്നെസ്സിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ വട്ടം നമ്മൾ ഏത് വട്ടത്തിലുള്ള കാര്യം വെച്ചിട്ടാണോ കട്ട് ചെയ്യുന്നത് ആ ഒരു വലിപ്പത്തിലാണ് നമുക്ക് ആ ഒരു വട്ടത്തിലാണ് കിട്ടുക. ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. കണ്ടല്ലോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഈ ഒരു രീതിയിൽ തന്നെയാണ് നമുക്ക് ചായക്കടയിൽ നിന്നും തട്ടുകടയിൽ നിന്നൊക്കെ കിട്ടുന്ന പൊരിച്ച പത്തിരി സാധാരണ ഉണ്ടാവാറ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടമാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഞങ്ങളെ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയെ വീണ്ടും നിങ്ങളുടെ മുന്നിലെത്താം. Thank you.